ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ഇന്ന് നമ്മൾ ഇങ്ങനൊരു വീഡിയോ വന്നിരിക്കുന്നത് ജാനിന്റെ ഫ്രണ്ടായ എക്തമോൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവരിവിടെ പഠിക്കുകയാണ്, വാതിലൊക്കെ കൂട്ടിയിട്ട്. എന്നെ കൂട്ടുന്നില്ല, പഠിക്കുകയല്ല കളിക്കുകയാണെന്നറിയാം.
Tata, bye bye. Tata, bye bye guys.
ആ വാതിലടിച്ചു. എന്റെ അമ്മ കുട്ടി ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കിലാണ്. നമുക്ക് നോക്കാം അമ്മ എന്താണ് ഉണ്ടാക്കുന്നത്.
അമ്മ ബിർണാണി.
ബിർണാണിയാ?
ബിർണാണി.
വാവ്, ബിർണാണി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
ബിർണാണി ചിക്കൻ പൊരിച്ചത്.
ചിക്കൻ പൊരിച്ചത്. ഓ നമ്മുടെ അച്ഛനിതാ നമ്മുടെ ബിർണാണിക്ക് വേണ്ടിയിട്ടുള്ള ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള ഇല കഴുകി വെക്കുകയാണ്. അച്ഛനിപ്പോ സംഘത്തിന് പോവും. അച്ഛന് വെളിച്ചം വെളിച്ചല്ല അച്ഛനെ, ലൈറ്റ്. ഇതാ അച്ഛന് സീരിയല്. ചെമ്പനീർ പൂ കാണുകയാണ് എന്റെ അച്ഛനെ. എന്നെയും കൂടെ കളിക്കാൻ കൂട്ടുമോ?
ഇല്ല, ഞങ്ങളെ കൂട്ടുകില്ല.
ഇത് എത്തക്കുട്ടി.
ഞങ്ങൾ ഒരിക്കലും ഏച്ചിന്റെ കൂട്ടൂല.
ഞങ്ങൾ ഒരിക്കലും.
ഇട്ടു.
Oh my God.
ഇതൊക്കെ വൃത്തിയാക്കട്ടെ.
ആ, പോയിക്കോ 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 പോയിക്കോ. രാജാ.
ടാറ്റ അമ്മ.
Get out.
പോയി ഗൈസ്.
എന്റെ വാലോട്ട് വിളിച്ച തലയും.
അപ്പോൾ വേറെ വിശേഷങ്ങൾ നമുക്ക് ഫുഡ് കഴിക്കുന്നത് നോക്കാം. അപ്പോൾ നേരത്തെ പോകുന്നതുകൊണ്ട് നേരത്തെ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ അതിന്റെ രുചി എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഇതിലാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ അച്ഛൻ പോവാണ് പോവാണ് പോണ്ട്. ടാറ്റാ ടാറ്റാ.
കുറച്ച് അങ്ങോട്ട് ഇരി.
നിങ്ങൾ കഴിക്കൂ, നിങ്ങൾ കഴിക്കൂ, നിങ്ങൾ കഴിക്കൂ.
ഓക്കെ ഗൈസ്, ഓക്കെ ഗൈസ്, എന്തെങ്കിലും പറയോ?
എന്നാൽ ഗൈസ്, ഞാനും ഭക്ഷണം കഴിക്കാം. അപ്പൊ എന്താ വീഡിയോ? ബൈ.